നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇന്ത്യ ഒരു അണക്കെട്ട് നിർമ്മിക്കുന്നു. അത് നിർമ്മിക്കുന്നത് വരെ കാത്തിരിക്കും. ശേഷം ഒരു 10 മിസൈൽ കൊണ്ട് അതിനെ മുച്ചൂടും തകർക്കും. ഇന്ത്യക്ക് നൽകുന്ന ഏറ്റവും വലിയ പണിയായിരിക്കും ഇത്. പാകിസ്ഥാൻ സൈനിക മേധാവി ഇന്ത്യക്ക് നേർക്ക് കഴിഞ്ഞ ദിവസം ഉയർത്തിയ ആണവ ഭീഷണിയാണ് ഇത്. പാകിസ്ഥാൻ സൈനിക മേധാവി Asim Munir തങ്ങളുടെ നിലനിൽപ്പിന് ഭീഷണി നേരിട്ടാൽ ഇന്ത്യയെ ആണവ യുദ്ധത്തിലേക്ക് തള്ളിവിടാൻ മടിക്കില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അമേരിക്കയിൽ പോയി അവിടെ അത്താഴ വിരുന്നിൽ പങ്കെടുത്ത് സംസാരിച്ചിട്ടാണ് Asim Munir ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. ഞങ്ങളൊരു ആണവ രാഷ്ട്രമാണ്, ഞങ്ങളില്ലാതാകുമെന്ന് തോന്നിയാൽ ലോകത്തിൻ്റെ പകുതി ഭാഗത്തെ ഞങ്ങൾ കൊണ്ടുപോകുമെന്നാണ് Asim Munir പറയുന്നത്. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് സെൻട്രൽ കമാൻഡിൻ്റെ സ്ഥാനമൊഴിയുന്ന കമാൻഡർ ജനറൽ മൈക്കിൾ കുറിലയുടെ വിരമിക്കൽ ചടങ്ങിൽ പങ്കെടുക്കാനായിരുന്നു അമേരിക്കയിൽ Asim Munir എത്തിയത്. സിന്ധു നദീജല കരാർ താൽക്കാലികമായി റദ്ദാക്കാനുള്ള ഇന്ത്യയുടെ തീരുമാനം പാകിസ്ഥാനിലെ 250 മില്യൺ ജനങ്ങളെ അപകടത്തിലാക്കിയേക്കാമെന്നും Asim Munir പറയുന്നു. ഇന്ത്യ ഒരു അണക്കെട്ട് നിർമ്മിക്കുന്നു, ഞങ്ങൾ കാത്തിരിക്കും. അത് നിർമ്മിച്ചു കഴിയുമ്പോൾ 10 മിസൈൽ ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങളത് തകർക്കും. സിന്ധു നദി ഇന്ത്യക്കാരുടെ കുടുംബ സ്വത്തല്ല, ഞങ്ങൾക്ക് മിസൈലുകൾ കുറവില്ല എന്നാണ് Asim മുനീറിൻ്റെ ഭീഷണി. എന്തായിരുന്നാലും ഈ ഭീഷണിക്ക് മുന്നിൽ ഇന്ത്യ മുട്ടുമടക്കില്ല എന്നുള്ള കൃത്യമായ വിവരം ഇതിനോടകം തന്നെ നൽകി കഴിഞ്ഞിരിക്കുകയാണ്. 100-ലധികം ഭീകരരെ നഷ്ടപ്പെടുകയും 9-ലധികം ഭീകര കേന്ദ്രങ്ങൾ ഇന്ത്യയുടെ കൈകൊണ്ട് തകർക്കപ്പെടുകയും ചെയ്തതിന് പിന്നാലെ താനാണ് ഏറ്റവും മികച്ച സൈനിക മേധാവി എന്ന് പറഞ്ഞുകൊണ്ട് ഫീൽഡ് മാർഷൽ പദവിയും കഴുത്തിന് കുത്തിപ്പിടിച്ച് പാക് പ്രധാനമന്ത്രിയുടെ കൈക്കൽ നിന്നും സ്വന്തമാക്കി. ശേഷം നേരെ അമേരിക്കയിലേക്ക്. ഉദ്ദേശം ഇത്ര തന്നെയാണ്, ഒരു സൈനിക അട്ടിമറി ഉറപ്പായും പാകിസ്ഥാനിൽ വരും ദിവസങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. പാകിസ്ഥാന്റെ സൈനിക മേധാവി ഇനി പാകിസ്ഥാൻ പ്രധാനമന്ത്രിയോ പ്രസിഡന്റോ ആയി മാറും എന്ന കാര്യത്തിലും സംശയമില്ല. ഇതിനു മുൻപും അത് ആവർത്തിച്ചിട്ടുള്ളതാണ്. സമാനമായി തന്നെയാണ് Asim Munir ഇപ്പോൾ ഓരോ നീക്കങ്ങൾ നടത്തുന്നത്. എന്നാൽ ഇപ്പോൾ ഈ 2 മാസത്തിനിടയിൽ രണ്ടാം തവണ അമേരിക്കൻ സന്ദർശനം നടത്തിയ Asim Munir ഇന്ത്യക്കു നേരെ കഴിഞ്ഞ ദിവസം ഒരു ആണവ ഭീഷണി ഉയർത്തിയിരുന്നു. അതിൽ ശക്തമായ പ്രതികരണം കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയവും നൽകിയിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ Asim മുനീറിന്റെ ഒരു വാവിട്ട വാക്ക് ശരിക്കും എന്താണ് പാകിസ്ഥാൻ എന്നുള്ളത് ലോകത്തിന് മുന്നിൽ തന്നെ തുറന്നു കാട്ടപ്പെടുകയാണ്. പാകിസ്ഥാനെ അങ്ങേയറ്റം പുച്ഛിച്ച് സംസാരിക്കാമോ, എത്രയധികം ചവിട്ടി താഴ്ത്താമോ, അത് തന്നെയാണ് Asim Munir തന്നെ ചെയ്തിരിക്കുന്നത്. ആണവായുധം കാട്ടിയുള്ള പാകിസ്ഥാന്റെ പതിവ് ഭീഷണി ശൈലി അത് ഇനി വിലപ്പോകില്ലെന്നും ഇതിന് ഇന്ത്യ വഴങ്ങില്ലെന്നും കൃത്യമായി തന്നെ വിദേശകാര്യ മന്ത്രാലയം ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയുള്ള പരാമർശങ്ങളിൽ അടങ്ങിയിരിക്കുന്ന നിരുത്തരവാദിത്തപരമായിട്ടുള്ള ഒരു സമീപനത്തെക്കുറിച്ച് അന്താരാഷ്ട്ര സമൂഹത്തിന് സ്വന്തമായ ഒരു നിഗമനത്തിലെത്താൻ സഹായിക്കുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്ത്യയുടെ സൗഹൃദ രാജ്യത്തിന്റെ മണ്ണിൽ വെച്ച് അതും ഇതുപോലുള്ള പരാമർശങ്ങൾ നടത്തിയെന്നുള്ളത് അങ്ങേയറ്റം ഖേദകരമാണ്. ഇക്കാര്യമാണ് ഇന്ത്യ തുറന്നു പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ആ മണ്ണിൽ വെച്ച് തന്നെ ഇന്ത്യയെ പരിഹസിക്കാൻ ശ്രമിച്ച ചില വസ്തുതകൾ അത് തിരിച്ചടിക്കുകയാണ് Asim മുനീറിന് നേർക്ക്. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലടക്കം വൻ ട്രോളാണ് Asim മുനീറിന് ഏറ്റുവാങ്ങേണ്ടി വന്നിരിക്കുന്നത്. കാരണം ഫ്ലോറിഡയിൽ വെച്ച് നടന്ന ആ പരിപാടിയിൽ ഇന്ത്യയെ തിളങ്ങുന്ന മേഴ്സിഡീസ് ബെൻസായും പാകിസ്ഥാനെ ആകട്ടെ ഡം ട്രക്കായുമാണ് അദ്ദേഹം താരതമ്യം ചെയ്തിരിക്കുന്നത്.